എം.പി. അബ്ദുൽ സമദ് സമദാനിയുടെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും മങ്കട ആശുപത്രിക്ക് അനുവദിച്ച വാഹനത്തിന്റെ കൈമാറ്റം നടന്നു. ചടങ്ങ് ഇ.ടി.മുഹമ്മദ് ബഷീർ എം.പി. നിർവഹിച്ചു. വിവിധ ഏജൻസികൾ വഴി ലഭിക്കുന്ന ഫണ്ടുകൾ ഫലപ്രദമായി വിനിയോഗിച്ചാൽ കൂടുതൽ ഗുണകരമാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ആരോഗ്യമേഖലയിൽ നടത്തുന്ന പ്രവർത്തനം മാതൃകാപരമാണെന്നും ഫലപ്രദമായ ഫണ്ട് വിനിയോഗവും ആസൂത്രണ പ്രക്രിയയിലെ മികവും കൊണ്ടാണ് മങ്കട സിഎച്ച്സിയിൽ രാത്രികാല സേവനം ഉൾപ്പെടെയുള്ള ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കവാടത്തിന് സി.എച്ച്. മുഹമ്മദ് കോയ പടുവിൽ രാധാകൃഷ്ണ മേനോൻ സ്മാരക കവാടം എന്ന് നാമകരണ പ്രഖ്യാപനവും ബഹുമാനപ്പെട്ട ഡോക്ടർ എം.പി. അബ്ദുൽ സമദ് സമദാനിയുടെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും മങ്കട ആശുപത്രിക്ക് അനുവദിച്ച വാഹനത്തിന്റെ കൈമാറ്റവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president advocate K Askar Ali, block vice president K V Juvairiya teacher, standing committee ചെയർമാൻമാരായ ജാഫർ വെള്ളക്കാട്ട്, ഫൗസിയ പെരുമ്പള്ളി, T K Saseendran, Abbas Ali Pottengal, block മെമ്പർമാരായ ഒ മുഹമ്മദ് കുട്ടി, ഷബീബ തോരപ്പ, മെമ്പർ സലാം കെ പി, മെഡിക്കൽ ഓഫീസർ ജസീന ബി കെ, പടവിൽ രഞ്ജിത്ത് മേനോൻ, ഡോക്ടർ ജോസ് ആൻഡ്രിൻ, എച്ച്എംസി അംഗങ്ങളായ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന വാപ്പു, പി കൃഷ്ണദാസ്, ടി ടി ബഷീർ, സമദ് പി ടി, കളത്തിൽ മുഹമ്മദ് അലി, ഹെൽത്ത് സൂപ്പർവൈസർ രാജൻ, സ്റ്റാഫ് സെക്രട്ടറി സക്കീർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, എച്ച്എംസി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.